ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സൺഡേ ആയിക്കൊണ്ട് പുറത്തു പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ പുല്ലൂപ്പിലേക്കാണ് കേട്ടോ യാത്ര. അവിടെ പുതിയൊരു park ഉദ്ഘാടനം ചെയ്തിനെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹെൽമെറ്റ് ഇടാൻ മറന്നു പോയിട്ട് വീണ്ടും വീട്ടിലേക്ക് തിരിച്ചിട്ട് ഹെൽമെറ്റൊക്കെ ഇട്ട്. അപ്പോൾ ഈ പുല്ലൂപ്പിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണിച്ചുതരാം. ഇത് നമ്മളെ സ്വന്തം വളപ്പാട്ടണം. ഈ കാണുന്നത് വളപ്പാട്ടണം പുഴയാട്ടാ. ഇവിടെ അധികം ആൾക്കാർ വരുന്നത് മീൻ പിടിക്കാനൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞപാട് ഈ കാണുന്നത് കാട്ടാമ്പള്ളി പാലാട്ടാ. ഈ കാട്ടാമ്പള്ളി പാലം കഴിഞ്ഞപാട് ഒരു park ഉണ്ട് കേട്ടോ. അവിടെ ഞാൻ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. കാണാൻ വലിയ രസമൊന്നുമില്ല, boat ഉം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫാമിലീസൊക്കെ ആയിട്ട് പോകാൻ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട്. എനിക്കത്ര വലിയ ഇഷ്ടമായിട്ടൊന്നും ഇല്ല കേട്ടോ. boat ഉം കാര്യങ്ങളൊക്കെയാണ്. ഇത് ഈ കാ ഇതാണ് ആ park കേട്ടോ. അത് കഴിഞ്ഞ പാട് നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളുണ്ടായിന് കേട്ടോ. കുറേ ആൾക്കാർ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിന്. നല്ല ഫുള്ളും ചുറ്റോളം നെൽകൃഷിയായിട്ട് ഈ ഭാഗത്തും അപ്പുറത്തെ ഭാഗവും ഫുള്ള് നെൽകൃഷിയായിരുന്നു. നടുക്ക് റോഡായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിന്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് ഈ സ്ഥലം. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഭാഗത്തൊക്കെ വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ടായിന്, നീ ഈ സ്ഥലത്തൊന്നും ഇതുവരെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഈ ഭാഗത്തൊക്കെ വരുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇഷ്ടംപോലെ കുറുക്കനുണ്ടായിരുന്നു. എന്താ ഞാൻ ആദ്യമായിട്ട് കുറുക്കനൊക്കെ കാണുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി ഈ ഭാഗത്തേക്കൊന്നും വരാൻ പാടില്ല, ഫുൾ ഇരുട്ടായിരിക്കും, കാട്ടുപന്നിയെല്ലാം ഉണ്ടായതുകൊണ്ട് ഒരിക്കൽ ഇവർ കണ്ടിരുന്നു പറയുന്നുണ്ടായിന്. അങ്ങനെ നമ്മൾ വിട്ട് വിട്ട് ലാസ്റ്റ് Pullupi പാർക്കിലേക്ക് എത്തിയേട്ടാ. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിന്. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിന്. അപ്പോൾ നമ്മൾ ഒരു ഈവനിങ് ടൈമാട്ടോ പോയ, ഒരു അഞ്ച് മണി അഞ്ചരക്ക്. അപ്പോൾ അത് ആ പാർക്കിൻ്റെ തൊട്ടിപ്പുറമായിട്ടൊരു തട്ടുകട ഉണ്ടായിന്. ആ ഭാഗത്ത് വേറൊരു ഷോപ്പൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആ ഒരു ഷോപ്പിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ snacks കഴിച്ചിട്ടാ. അപ്പോൾ snacks കഴിച്ചത് ബ്രെഡ് സാൻഡ്വിച്ചും ഉള്ളിൽ നല്ല മയോണീസും ചിക്കൻ്റെ ഫില്ലിംഗ് ആയിട്ട് വരുന്ന അങ്ങനെ. പിന്നെ മുളക് ബജി കേട്ടോ. മുളക് ബജി എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. പൊതുവേ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു. പക്ഷേ ഇതെന്തോ ഒരു രസം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ചട്നി ഒന്നും രസം ഉണ്ടായിട്ടില്ല, എനിക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ നമ്മൾ കഴിച്ചത് മുട്ട പൊരിച്ചത് കേട്ടോ. അത് മോശമില്ല, നല്ല രസമുണ്ടായിന്. അങ്ങനെ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ എനിക്ക് തോന്നുന്നു മിക്സ് ആട്ടാ. അധികം ആൾക്കാർ മിക്സ് ആട്ടാ വാങ്ങുന്നത്. കപ്പ മിക്സ്, പൊറോട്ട മിക്സ്, പുട്ട് മിക്സ്. അപ്പോൾ അവർ ഈ ആക്കി ചട്ടി തന്നെ കൊണ്ടുപോയിട്ട് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്ന കേട്ടോ, ചൂടോടെ തന്നെ. അപ്പോൾ നല്ല ബോട്ടിയും എന്താ പറയുക ബീഫും ചിക്കനും അങ്ങനെ ഇഷ്ടംപോലെ വരട്ടിയതുണ്ടായിന്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മിക്സ് അങ്ങനത്തെ ഇഷ്ടംപോലെ കടകളുണ്ടായിന് കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പാർക്കിലേക്ക് വിട്ടു. അപ്പോൾ അവിടെ അഡൾട്ടിന് ഇരുപത് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ്. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് കീന്. അപ്പോൾ എന്താ പറയുക മഴക്കാറ് കണ്ടുകൊണ്ട് നമ്മൾ കീ ബോട്ടിലേക്ക് ബോട്ടിൽ കയറിയിട്ടില്ല, മോളുള്ളതല്ലേ. അപ്പോൾ പകുതിക്ക് അങ്ങനെ മഴ പെയ്താൽ മോൾക്ക് മഴ കൊള്ളുമല്ലോ, അതുകൊണ്ട് നമ്മൾ തിരിച്ച് കയറി. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പുതിയതായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞുകൊണ്ട് തന്നെ നല്ല ആൾക്കാരുണ്ടായിന്. അതിന് ശേഷം നമ്മൾ നല്ല നടക്കാനുള്ള നല്ല പ്ലേസും ഫാമിലീസ് ഫാമിലീസൊക്കെ ആയിട്ട് വരുന്ന വരാൻ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാട്ടോ ഇത്. അങ്ങനെ നമ്മൾ ദുവാച്ചിനെ കുറേ നടത്തിച്ച്. അപ്പോൾ ഓള് ഇടയ്ക്കിടയ്ക്ക് വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നാലഞ്ച് പ്രാവശ്യം വീണ് നല്ല കരച്ചിലായിരുന്നു. കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ നല്ല പപ്പിക്കുട്ടിനെ കണ്ടപ്പോൾ ഓള് കരച്ചിലേക്ക് നിർത്തി കളിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ട് നൈറ്റ് ഒരു ഏഴര മണി വരെ അവിടെ സ്പെൻഡ് ചെയ്ത്. നൈറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കീഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ Pullupi പാലുണ്ട് കേട്ടോ. അവിടെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് വളപട്ടണത്തേക്ക് വിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ വന്ന വഴിയിലോട്ടൊന്നല്ല കേട്ടോ തിരിച്ച് പോയത്. വഴിയൊക്കെ തെറ്റിച്ച് എങ്ങനെയല്ലോ മെയിൻ റോഡ് പിടിച്ച് ഏതിലോട്ടോ കയറിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല മഴയുണ്ടായിന്. അങ്ങനെ നമ്മൾ മഴ ചോരാൻ വേണ്ടിയിട്ട് സ്കൂട്ടറൊക്കെ അവിടെ വെച്ച് അങ്ങനെ ഒരു ഷോപ്പിൻ്റെ തൊട്ടിപ്പുറമായിട്ട് നിന്ന്. അപ്പോൾ ആ ഷോപ്പിലാണെങ്കിൽ ഫുൾ എന്താ പറയുക, ലൈസും കുറുക്കുറൊക്കെ വെച്ചിട്ട് ആ ഷോപ്പിൻ്റെ ഉള്ളിൽ വരെ കാണാൻ കഴിഞ്ഞില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ മൂന്ന് പാക്കറ്റ് ലൈസും ഖത്തർ പഫിയൊക്കെ വാങ്ങിച്ച് പിന്നെ ബദാമിൻ്റെ ഷേക്കൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ വളപട്ടണത്തേക്ക് വിട്ട് മഴ ചോർന്നപ്പോൾ. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ബച്ചൂസ് തട്ടുകടയിൽ കയറിയിട്ട് നല്ല ബീഫിൻ്റെ പുട്ടും മിക്സ് കഴിച്ചു. അപ്പോൾ ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫും ഉണ്ടായിരുന്നു. എനിക്ക് പൊതുവേ ബീഫാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ അത് കഴിച്ചതിന് ശേഷം ഒരു ആംപ്ലേറ്റ് കഴിച്ചു, പിന്നെ ഒരു ടീ കുടിച്ചു. അതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടിട്ടാ.